Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ ഓൾറെഡി റിയാക്ട് ചെയ്തൊരു സാധനമായിരുന്നു ആ, സഞ്ജു ടെക്കി, സഞ്ജു ബ്രോൻ്റെ ഒരു വീഡിയോ നിയമലംഘനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആൾ ഓൾറെഡി ഫാമിലീസിൻ്റെ റിയാക്ഷൻസ് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, ഉം, അപ്പം അതിൽ ഞാനുണ്ടല്ലോ, ടു ബി വെരി ഓണസ്റ്റ്, നമ്മൾ ലൈക്ക് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ മൈൻഡിൽ എന്താ പ്ലാൻ ഉണ്ടായി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ തിരക്കായതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ആ, ആ ചേച്ചിക്ക് ഒന്നെങ്കിൽ മെസ്സേജ് അയച്ചു അല്ലെങ്കിൽ സഞ്ജു ബ്രോന് തന്നെ മെസ്സേജ് അയച്ചിട്ട് നിങ്ങളൊന്നുമില്ലെങ്കിലും ഇനി ഈ ഇമ്മാ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് ലീഗലി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി സംസാരിക്കുന്ന രീ സംസാരിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ഒന്ന് കെയർഫുൾ ആയിരിക്കും, നന്നായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പറയണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരാളാണ്. അല്ലെങ്കിൽ ആ ചേച്ചീൻ്റെ അടുത്തെങ്കിലും പറഞ്ഞിട്ട് ഒന്ന് ആളിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണമേ എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഫാമിലി റിയാക്ഷൻ ഫാമിലി റിയാക്ഷൻ കാണുന്നത്. അതിനകത്ത് ഇവർ ഭയങ്കരമായിട്ട് ഈ ഒരു ആ, നിയമലംഘനത്തെ അല്ലെങ്കിൽ ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനം പബ്ലിക്കിൽ ചെയ്തതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നുള്ളത്. അതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. ചേച്ചി അതിനകത്ത് പറയുന്നുണ്ട് സൂപ്പറാണ്, അടിപൊളിയാണ്, റിസ്ക് എടുക്കാണ്ട് എന്ത് ജീവിതം, ഇതൊക്കെയാണ് ത്രില്ല്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആ ആ ശരി തന്നെയാണ്. റിസ്ക് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈഫ് ഭയങ്കര ബോറായി പോകും, അതൊക്കെ സത്യം തന്നെയാണ്, അല്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെ റിസ്ക് എടുക്കുന്ന ഇതൊക്കെ ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് റിസ്ക് എടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? ചാനൽ അവർ കൊണ്ടുപോകും. ചാനൽ അവർ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം റിസ്ക് എടുക്കേണ്ടി വരും. കാരണം ഓൾറെഡി സഞ്ജു ബ്രോ പറയുന്നുണ്ട് വേറെ ഏർണിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, വേറെ സോഴ്സസ് ഇല്ല, യൂട്യൂബ് ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ ഡെയിലി വ്ളോഗ്സ് ഇട്ടിട്ടാണ് ഏർണിങ്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ചാനൽ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക് ആയിരിക്കും അങ്ങോട്ടേക്ക് ഇനി ജീവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ആ, പിന്നെ ആ, ഈ ബാക്കിയുള്ള കുറേ കുറച്ച് യൂട്യൂബേഴ്സ് ചെയ്തതിനെ കുറിച്ചൊക്കെ, അതായത് ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്തതിനെ കുറിച്ചൊക്കെ സഞ്ജു ബ്രോ പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ ഒരു പബ്ലിക് പ്രോപ്പർട്ടീനകത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങളിപ്പോൾ ഇത് നിങ്ങളുടെ അന്ന് ആ ലോറീൻ്റെ പുറത്ത് ചെയ്ത പോലെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആർക്കും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അതെല്ലാവരും ആക്സെപ്റ്റ് ചെയ്തേനെ, കണ്ടേനെ, അപ്രിഷിയേറ്റ് ചെയ്തേനെ, ആ, ഒരു ഫണ്ണായിട്ടുള്ള രീതിയിൽ അത് എടുത്തേനെ. ഇത് നിങ്ങൾ പബ്ലിക്കിലേക്ക് ഇറങ്ങുന്ന സമയത്ത് കുറേ കാര്യങ്ങൾ നോക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആ, ഉം, ഉം, വേറെ ഗണേഷ് കുമാർ എന്ന് പറയുന്ന അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോസ്പിറ്റലിലോ അങ്ങനെയുള്ള സാധനങ്ങളല്ല, വളരെ ആ, കഠിനമായിട്ടുള്ള വല്ല വാഷ്റൂം ക്ലീനിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പഠിക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ക്ലാസ്സസിനെ പറഞ്ഞയച്ചിട്ടോ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അതൊരു വിഷയമേ ആയിട്ടില്ല, ചെയ്തതൊരു തെറ്റാണ് എന്നുള്ളൊരു ബോധം പോലും ആ, വന്നിട്ടില്ല എന്നൊക്കെ സാധനം അത് നമുക്ക് തോന്നിയൊരു കാര്യമാണ്. ആ, പിന്നെ ആ, അത് വെച്ച് കുറേ ആൾക്കാർ വീഡിയോ ചെയ്തു, ആനയാണ് ചേനയാണെന്നൊക്കെ ആ ഒരു വീഡിയോൻ്റെ അകത്ത് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ബ്രോ, അതിനുള്ള ആൻസർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഡെയിലി തിന്നതും തുപ്പിയതും തൂരതൊക്കെ ആയിരിക്കും നിങ്ങൾ പറയുന്നത്. എല്ലാവരും അങ്ങനെയല്ല, കുറച്ച് ആൾക്കാർ റിയാക്ഷൻസ് ചെയ്യുന്ന ആൾക്കാരാണ്, കുറച്ച് ആൾക്കാർ കുക്കിംഗ് ചെയ്യുന്ന ആൾക്കാരാണ്. ഈ റിയാക്ഷൻസ് ചെയ്യുന്ന ആൾക്കാർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു സാധനം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇരുന്ന് കുരക്കും. അതിലാണ് നമുക്ക് ഏർണിങ്സ് കിട്ടുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ചെയ്തിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്, നമ്മൾ ഈ പറഞ്ഞ പോലെ റിയാക്ഷൻ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് ഇത് മാത്രമല്ല സോഴ്സ് ഉള്ളത്, യൂട്യൂബ് ഇല്ലെങ്കിലും ജീവിച്ചു പോകും, അത് വേറെ കാര്യം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പറയാനുള്ള ഓപ്ഷനൊന്നും ഇല്ല കേട്ടോ, പ്രതികരിക്കും, അത് ആൾക്കാർ റിയാക്ട് ചെയ്യും, അത് വെരി കോമൺ തിങ്. അതേ സമയത്ത് തന്നെ ഓൾറെഡി ഡൂഡ് സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ, ഡൂഡിന്റെ വീഡിയോൻ്റെ അകത്ത് ഒരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ പറയുന്ന ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ മുകളിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മുടെ എലക്ഷന്റെ ഫലപ്രഖ്യാപനം വന്നതിന് ശേഷം ഒരു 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 വ്യക്തി ജയിച്ചതിന്റെ പേരിൽ ഇവർ ആഹ്ലാദ പ്രകടനം ഉണ്ടാവുമല്ലോ, അതിന്റെ ഭാഗമായിട്ട് ഈ നമ്മുടെ താറിന്റെ മുകളിലാണെന്ന് തോന്നുന്നു പടക്കം വെച്ചിട്ട് എൻറ്റയർ സിറ്റി പടക്കം വെച്ച് കാറിന്റെ മുകളിൽ പടക്കം വെച്ച് പൊട്ടിച്ചു പോകുന്നൊരു, അത് ഒരു പബ്ലിക് പബ്ലിക് ഏരിയയിലാണ്, എനിക്ക് തോന്നുന്നു ടൗണിലാണെന്ന് തോന്നുന്നു ഈ പറയുന്ന പോലെ പടക്കം വെച്ച് പൊട്ടിച്ചു പോകുന്ന ഒരു സ്ഥലം. അത് അത് എക്സ്ട്രീം ലെവൽ ഓഫ് ഡേഞ്ചർ ആണ്, എക്സ്ട്രീം ലെവലിലേക്കുള്ള ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനമാണ് വരുന്നത്. അതിനൊന്നും എനിക്ക് എനിക്കറിയില്ല. അതിന് ഇപ്പോൾ ഡൂഡു അതിനകത്ത് ചോദിക്കുന്നുണ്ട് കേസ് എടുത്തിട്ടുണ്ടോ എന്താണെന്നുള്ളത്. അതിൻ്റെ എന്തെങ്കിലും ഡീറ്റെയിൽസ്, കേസ് എടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഓൾറെഡി കേസ് എടുത്തതാണെന്നുള്ളത്. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചെയ്യാണ്ടിരിക്കുക, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ. നിങ്ങളെ വണ്ടിയാണ്, ശരിയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. അത് എപ്പോഴെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു പിന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടിനകത്ത് വെച്ച് നിങ്ങൾ പടക്കം പൊട്ടിക്കുകയോ കത്തിച്ചു കളയോ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തുള്ള വിഷയമുള്ള, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ പബ്ലിക്കിൽ വന്നിട്ട് ഇമാതിരി കോപ്രായം തോന്നിയാസം കാണിക്കുന്ന കാണിക്കുന്നത് വളരെ മോശമാണ്, വളരെ മോശമാണ്. അതിനി എലക്ഷന്റെ ഭാഗമായിട്ട് ചെയ്താലും ശരി, ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ്ങിന്റെ ഭാഗമായിട്ട് ചെയ്താലും ശരി, എന്തിന്റെ ഭാഗമായിട്ട് ചെയ്താലും ശരി, പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടുള്ള അല്ലെങ്കിൽ പബ്ലിക്കിനെ ഒരു അപകടത്തിലേക്ക് വലിച്ചു കൊണ്ടുവരുന്ന രീതിയിലുള്ള തോന്നിയവാസങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ ഈ പറയുന്ന പോലെ തന്നെ കുഞ്ഞു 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 നടപടി നടപടികൾ എടുക്കാതെ കുഞ്ഞു കുഞ്ഞു നടപടികൾ എടുക്കാതെ നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള നടപടികൾ കൊടുക്കുന്ന സമയത്ത് കുറേയെല്ലാം കുറേയെല്ലാം കുറേ അല്ല കുറച്ചെല്ലാം ഈ സംഭവങ്ങൾ കുറയുമെന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നുള്ളത്. ഓക്കെ.